50 റുപ്യേന്റെ ചെരുപ്പാണ് കേട്ടോ. ഈ സാധനം നല്ല ഡിസൈൻ. ഈ ഒരു പിസ്ത കളർ എനിക്ക് ഇഷ്ടപ്പെട്ടു.
ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്ന ഒരു Nesto വ്ളോഗാണ് കേട്ടോ. അപ്പം Nesto വ്ളോഗ് എന്ന് പറഞ്ഞാൽ സാധനങ്ങളൊന്നും അങ്ങനെ അധികം വാങ്ങി കൂട്ടാനല്ല കേട്ടോ നമ്മൾ പോകുന്നത്. എന്തൊക്കെയാണ് അവിടുത്തെ ഓഫറുകളും കാര്യങ്ങളും അറിയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ പോകുന്നത്. ക്ലാസ് കഴിഞ്ഞ പാട് ഇതാ നേരെ വിട്ടിട്ടുണ്ട് നമ്മളെ നെസ്റ്റോയിലേക്ക് കേട്ടോ. അപ്പോൾ ക്ലാസ് കഴിഞ്ഞ് നമ്മൾ തിരിച്ച് വരുന്ന തൊട്ടടുത്ത് തന്നെയാണ് Nesto കേട്ടോ. അങ്ങനെ നേരെ തന്നെ നെസ്റ്റോൻ്റെ ഉള്ളിലേക്ക് അങ്ങോട്ട് കയറി കേട്ടോ. കയറിയപ്പോൾ തന്നെ നമുക്ക് അവർ ബാഗ് വെക്കാൻ വേണ്ടിയിട്ട് ഒരു കൂപ്പൺ പോലെ, അല്ല ഒരു ടാഗ് പോലെ എന്താ സാധനം, കയ്യിൽ തൂക്കുന്ന ഒരു ടോക്കൺ തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ആ ടോക്കൺ വാങ്ങിയിട്ട് നമ്മളിതാ നേരെ നടക്കുകയാണ്. ഇനി ഫ്രീ ആയിട്ട് നമുക്ക് ഓരോ സാധനങ്ങളും എന്തൊക്കെയാണ് ഏതൊക്കെയാണെന്ന് ഇങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് നടക്കാം കേട്ടോ. അപ്പം നമ്മൾ കയറി വരുന്ന കുറച്ചിപ്പുറം തന്നെ വെച്ചിട്ടുണ്ട് കുറച്ച് ഷാളുകൾ കേട്ടോ. അതൊക്കെ ഓരോന്നും പ്രിൻ്റ് ഉള്ളതുണ്ട്, ഇല്ലാത്തതൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ റേറ്റ് അത് അവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ കാണുന്നുണ്ടാവും വിചാരിക്കുന്നു. പിന്നെ വരുന്ന ഈ ഒരു കുർത്ത സെറ്റ് ആകെ രണ്ടെണ്ണം ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. കുർത്ത മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, കുർത്തയല്ല ടോപ്പാണ് കേട്ടോ അത്. ആ ഒരു ടോപ്പ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഇതാ സെറ്റ് സാരീൻ്റെ കുറേ കളക്ഷൻസ് ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അത് കഴിഞ്ഞ് തൊട്ടിപ്പുറത്ത് തന്നെ നമ്മൾ നോക്കുമ്പോൾ ദാ കുറേ വാലറ്റുകൾ കേട്ടോ. ഗേൾസിന് പറ്റിയിട്ട് നല്ല അടിപൊളി വാലറ്റാണ് കേട്ടോ. നല്ല ക്യൂട്ടായിട്ടുണ്ട് കാണാൻ തന്നെ കേട്ടോ. അപ്പോൾ ഈ ഒരു നീല നോക്ക്, നല്ല നമുക്ക് ചില്ലറ പൈസ, അതുപോലെ തന്നെ നമ്മളെ കാർഡുകളും അത്യാവശ്യം വേണ്ട പൈസയും ഫോൺ വെച്ച് നമുക്ക് കുറച്ച് സാധനങ്ങളൊക്കെ അതിൽ സ്റ്റോർ ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ എന്ത് സാധനം വാങ്ങുന്നതിനെക്കാട്ടും കൂടുതൽ ഇഷ്ടം എനിക്കിങ്ങനെ പരതി നോക്കുന്നതാണ്. ഏതാണ് അതിൻ്റെ കളറ്, എന്തൊക്കെയാണ് ഡീറ്റെയിൽസ് കാര്യങ്ങൾ, എന്തൊക്കെയാണ് മാറ്റങ്ങളുണ്ടോ, ഇതാണ് ഭംഗി അതാണ് ഭംഗി, അങ്ങനെ പരതി നോക്കുന്നതാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം. അങ്ങനെ എടുത്തു വന്നപ്പോൾ ഈ റെഡ് എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ അതിന് വരുന്നത് 259 രൂപയാണ് കേട്ടോ. അത് കഴിഞ്ഞ് തൊട്ടപ്പുറം തന്നെ ഇതാ വാച്ചുകൾ ഇങ്ങനെ ഇരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാം നല്ല അടിപൊളി വാച്ചുകളാണ് കേട്ടോ. അങ്ങനെ വാച്ചിൻ്റെ ഭംഗി നോക്കി കുറച്ച് നേരം അവിടെ തന്നെ നിന്നു കേട്ടോ. അത് കഴിഞ്ഞ് തൊട്ടിപ്പുറം തന്നെ ഫാൻസി മോഡലിൽ വരുന്ന വാച്ചുകളുണ്ട് കേട്ടോ. അതിങ്ങനെ മുത്തും പവിഴമൊക്കെ ഉള്ള കുറേ വാച്ചുകൾ കേട്ടോ. അപ്പോൾ വെച്ചപ്പോൾ അത്ര ഭംഗിയൊന്നും തോന്നിയില്ല കേട്ടോ. അപ്പോൾ നമ്മൾ വിചാരിക്കും ഓ ഇതൊക്കെ ഇട്ടിട്ട് നമ്മളെ കൈക്ക് അടിപൊളിയാണെന്ന്, പക്ഷേ നമ്മളെ കൈക്കൊന്നും ചേരുന്നില്ല ഗൈസ്, എന്ത് ചെയ്യാനാ. അപ്പോൾ ഇങ്ങനത്തെ വാച്ചുകളായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ അതിനൊക്കെ റേറ്റ് വരുന്നത് എത്രയാണാവോ, അവിടെ എവിടെയോ കൊടുത്തിട്ടുണ്ട്, അത് ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ അങ്ങനെ ഇഷ്ടപ്പെട്ട ഒന്ന് കിട്ടി കേട്ടോ. നല്ല പച്ച കളർ, നല്ല ബോട്ടിൽ ഗ്രീൻ കേട്ടോ. അതിൻ്റെ ഉള്ളിൽ വന്നിട്ടുള്ള നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ടോ. എടുത്തില്ലെങ്കിലും ഞാനെല്ലാം വെച്ച് നോക്കും, ഇട്ട് നോക്കും, അതാണ് എൻ്റെ പരിപാടി കേട്ടോ. അത് കഴിഞ്ഞ് അവിടുന്ന് ഒന്നും വാങ്ങില്ല ഗൈസ്. അങ്ങനെ നമ്മൾ തൊട്ടിപ്പുറം തന്നെ വന്നിട്ടുണ്ട്. അവിടെ നല്ല ക്രോക്സും അതുപോലെ ചെരുപ്പും ഹവായും കുട്ടിയൊക്കെ ഇടുന്നതും അങ്ങനത്തെ കുറേ ചെരുപ്പുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ താഴെ എല്ലാ പരിപാടികളും നോക്കി കണ്ടൊക്കെ വന്ന് നമ്മൾ കയറി ആ ഒരു സ്ഥലത്ത് കേട്ടോ. അത് കഴിഞ്ഞ് നമ്മളിതാ മേലോട്ടേ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം ഈ ഒരു സാധനത്തിൽ കയറാൻ എനിക്ക് പണ്ട് ഭയങ്കര പേടിയായിരുന്നു കേട്ടോ. പക്ഷേ ഇപ്പം എനിക്ക് അത്ര പേടിയൊന്നുമില്ല ഗൈസ്, ഞാൻ പുരോഗമിച്ചു. അങ്ങനെ നമ്മൾ മേലെ എത്തിയിട്ടുണ്ട്. മേലെ എത്തിയപ്പോൾ ഇതാ നമ്മളെ ഏരിയ എത്തിയിട്ടുണ്ട്. സൺസ്ക്രീന്, ഫേസ് വാഷ് എല്ലാത്തിൻ്റെയും വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്. ഒന്നും വാങ്ങിയേക്കില്ല. ഞാൻ എപ്പോഴും ഇങ്ങനെ തന്നെയാണ് കേട്ടോ, എല്ലാം വീഡിയോ എടുത്ത് വെക്കും, പക്ഷെ വാങ്ങൂല. അത് കഴിഞ്ഞിതാ കുറച്ചിപ്പുറം വന്നപ്പോൾ നല്ല ബാഗിനൊക്കെ നല്ല ഓഫർ ഉണ്ടായിരുന്നു കേട്ടോ. എത്രയാണ് എന്നുള്ളത് എനിക്ക് തന്നെ ഓർമ്മയില്ല. പിന്നെ കുട നല്ല ക്വാളിറ്റിയുള്ള നല്ല കുട ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ കസിന് കുട നോക്കിയും കൊണ്ടിരിക്കുകയായിരുന്നു. വേണോ വേണ്ടോ, വാങ്ങണോ വാങ്ങണ്ടേ എന്നുള്ള ഡൗട്ടായിരുന്നു കേട്ടോ. അങ്ങനെ വാങ്ങിയില്ല ഗൈസ്. അത് കഴിഞ്ഞ് നെയിൽ പോളിഷിൻ്റെ അടുത്തേക്ക് വന്നപ്പോൾ എൻ്റെ പൊന്നു മക്കളെ, ഏത് കളറാ എടുക്കണ്ടേന്നറിയില്ല. അത്രയ്ക്ക് നല്ല അടിപൊളി മാറ്റായിട്ടുള്ള കളറുണ്ട്. അതുപോലെ ഗ്ലിറ്ററി ഷെയ്ഡ് ഉണ്ട്. പിന്നെ മഴത്തുള്ളി പോലെ എന്താ ഗ്ലിറ്ററീൻ്റെ വേറെ മോഡൽ എന്തൊക്കെയൊക്കെയോ സൈസുകളുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ആ ഒരു പിസ്ത കളറും ഇഷ്ടമായി, അതുപോലെ തന്നെ ഈ ഒരു കളർ നന്നായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇപ്പോൾ 40 രൂപയാണെന്ന് തോന്നുന്നു കേട്ടോ. എല്ലാ കളറും അവിടെ അവൈലബിൾ ആയിരുന്നു കേട്ടോ. എനിക്ക് അത് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പം അതൊക്കെ കുറേ കുറേ നല്ല കളക്ഷൻസ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പണ്ട് ഞാൻ വന്നപ്പോൾ, പണ്ട് എന്നല്ല, കുറേ മാസം മുമ്പ് നമ്മൾ ഇവിടെ കയറിയപ്പോൾ ഇതൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ പുതിയതായിട്ട് ഇറക്കിയതാണെന്ന് തോന്നുന്നു കേട്ടോ. പിന്നെ ഈ ഒരു കറുപ്പ് കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു നല്ല അടിപൊളിയായിരിക്കുന്നു കേട്ടോ. അങ്ങനെ കസിനോട് ഞാൻ പറഞ്ഞു എൻ്റെ കയ്യിലൊന്ന് ഇട്ടിതാ നോക്കട്ടെ എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഇട്ട് നോക്കിയപ്പോൾ എന്തോ ഇതിൻ്റെ മേളിൽ ഇട്ടിട്ടാണെന്ന് തോന്നുന്നു കേട്ടോ. അത്രയ്ക്ക് അങ്ങോട്ട് ഭംഗി തോന്നുന്നില്ല. കണ്ടില്ലേ, വെറുതെ എന്തോ ഒരു ഇത്, എന്തോ ഒരു വൃത്തികേട് പോലെ തോന്നി കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ലിപ്സ്റ്റിക്കിൻ്റെ ആ ഒരു സെക്ഷനിലേക്കാണ് കേട്ടോ നോക്കിയിട്ടുണ്ടായിരുന്നത്. ഇവിടെ നമ്മൾ ഡാസ്ലറിൻ്റെ ഈ ഒരു ലിപ്സ്റ്റിക് ഷെയ്ഡ് തന്നെയായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. ഡാസ്ലറിൻ്റെ അത് തന്നെയല്ല, കുറേ കുറേ ലിപ്സ്റ്റിക് ഷെയ്ഡ് ഉണ്ടായിരുന്നു കേട്ടോ. 0, 25, 0 അങ്ങനെ അങ്ങനെ കുറേ എണ്ണം ഉണ്ടായിരുന്നു. പിന്നെ വേറെ ലിപ്സ്റ്റിക്കുകളൊന്നും കണ്ടിട്ടില്ല കേട്ടോ. കണ്ടു, പക്ഷേ ബുള്ളറ്റാണ്. പിന്നെ ഇതൊക്കെ ലിപ് ഗ്ലോസ് ആണ് കേട്ടോ. അങ്ങനെ ലിപ്സ്റ്റിക്ക് കസിന് വാങ്ങണമെന്ന് വിചാരിച്ചിട്ടായിരുന്നു വന്നത്. പക്ഷെ ആ ഷെയ്ഡ് അങ്ങോട്ട് കിട്ടിയില്ല കേട്ടോ. പിന്നെ ഞങ്ങൾ കുറേ അവിടെ പരതി. അപ്പോൾ നല്ല ഡാർക്ക് കളറൊക്കെ കണ്ടു കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഈ ഒരു കളറൊന്നും കണ്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. നല്ല ഡാർക്ക് കളറൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇത് വന്നിട്ട് നമ്മളെ കാലില്ലേ, കാലിൻ്റെ അടി പൊട്ടുന്നതിനൊക്കെ നമ്മളിങ്ങനെ ഉരയ്ക്കൂലേ, ആ ഒരു സാധനമാണ് കേട്ടോ അത്. അപ്പോൾ അത് ആ കസിനെ എടുത്തിട്ട് ഓരോന്നും ടെസ്റ്റ് ചെയ്ത് നോക്കുകയാണ് കേട്ടോ, ഏതൊക്കെ കളറാണ്. അവിടെ ടെസ്റ്ററുകളുണ്ട് കേട്ടോ. അവിടെ എല്ലാ സാധനത്തിനും ടെസ്റ്ററുകളുണ്ട്. അപ്പോൾ അതൊക്കെ നോക്കുകയാണ് കേട്ടോ. അങ്ങനെ 2-3 എണ്ണം ഞാൻ എടുത്ത് കയ്യിലൊക്കെ ഇട്ട് നോക്കിട്ടോ. അത് കഴിഞ്ഞിട്ട് ഈ ഒരു ബോട്ടിൽ ഗ്രീനിൻ്റെ നെയിൽ പോളിഷ് എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ല കളറ് കേട്ടോ. കുറേ കുറേ നെയിൽ പോളിഷ് തന്നെ കേട്ടോ അധികം ഉണ്ടായിരുന്നു. നല്ല ഷെയ്ഡുകൾ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഒരു ബ്ലൂ ഐലൈനർ ഞാൻ കണ്ടിരുന്നു കേട്ടോ. പിന്നെ അത് ഞാൻ അവിടെ നിന്ന് എടുത്തിട്ട് ഒന്ന് അടിച്ച് മാറ്റി ഇട്ടു കേട്ടോ. ഇട്ടിട്ട് അവിടെ തന്നെ വെച്ചു കേട്ടോ. കണ്ണിൽ ചെറിയ വാലിട്ടിട്ട് അവിടെ തന്നെ വെച്ചു കേട്ടോ ഞാൻ. അങ്ങനെ നെയിൽ പോളിഷും അതുപോലെ തന്നെ ലിപ്സ്റ്റിക്കും ആ ഒരു സെക്ഷനൊക്കെ വിട്ട് നമ്മളിതാ കുറച്ച് ഇപ്പുറം വന്നിട്ടുണ്ട്. ഈ ഒരു സെക്ഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് സ്റ്റോർ ചെയ്യാൻ പറ്റിയിട്ടുള്ള സാധനങ്ങളൊക്കെ ഇട്ട് വെക്കാൻ പറ്റിയിട്ടുള്ള ബോക്സുകളാണ് കേട്ടോ. കുറേ എന്താ വെറൈറ്റി വെറൈറ്റി ആയിട്ടുള്ളതുണ്ട് കേട്ടോ. അപ്പം ഞാനിങ്ങനെ മേക്കപ്പ് സാധനങ്ങളൊക്കെ ഇട്ട് വെക്കാൻ പറ്റിയതൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ.
പിന്നെ നമ്മൾ അവിടെ നിന്ന് ഒന്നെടുത്ത് നമ്മൾ നേരെ താഴെ വന്നിട്ടുണ്ട്. താഴെ വന്നിട്ട് ഫുഡിൻ്റെ സ്ഥലത്തെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോഴാണ് സാലഡുകൾ, അയ്യോ ഉപ്പിലിട്ടതും എന്തൊക്കെയൊക്കെയോ കാട്ടി വെച്ചതുണ്ടായിരുന്നു കേട്ടോ. ആകെ അറിയുന്ന ആ പൈനാപ്പിൾ ഇതാക്കിയതും പിന്നെ മാങ്ങേൻ്റെ പിന്നെ നെല്ലിക്ക അതൊക്കെ തന്നെ നമുക്കറിയുള്ളൂ. പിന്നെ ജെറി, പിന്നെ വേറെ എന്തൊക്കെയോ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇതാ ഇവിടെ കണ്ടില്ലേ എന്തൊക്കെയൊക്കെയോ സാധനങ്ങളുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് കണ്ടിട്ടാണെങ്കിൽ അവിടെ പോയി നിന്നിട്ട് വായിലിങ്ങനെ വെള്ളം വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ കസിൻ എന്ത് ചെയ്തു, നമുക്ക് ആ മാങ്ങ മുളകിട്ട് വാങ്ങാമെന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ അതൊരു പാക്കറ്റ് വാങ്ങിട്ടോ ഞങ്ങൾ. അത് വാങ്ങിയതേ ഓർമ്മയുള്ളൂ. അത് ഞാനിപ്പല്ല, കുറച്ച് കഴിഞ്ഞിട്ട് പറഞ്ഞുതരാം അത് തിന്നിട്ടുള്ള അവസ്ഥ എന്താന്ന്. പിന്നെ നല്ല കേക്കുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇവിടെ എപ്പോഴും എല്ലാ സാധനങ്ങളും ഉണ്ടാവുമല്ലോ. പിന്നെ ഇങ്ങനെ കട്ട് കേക്കുകളൊക്കെ നല്ല വൃത്തിക്ക് കട്ട് ചെയ്ത് നല്ല നീറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഓരോന്നിൻ്റെ റേറ്റൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മളെ എന്താ പാഷൻ ഫ്രൂട്ടിൻ്റെ സ്ക്വാഷൊക്കെ ആയിരുന്നു. അപ്പം നമ്മൾ വാങ്ങിയിട്ടുള്ള സാധനം അത് ഈ മാങ്ങേൻ്റെ ആ ഒരു പച്ചമുളക് ഇട്ട് ചതച്ചതോ അങ്ങനെ എന്തോ ആണ് കേട്ടോ. 100 ഗ്രാമാണ് കേട്ടോ. 100 ഗ്രാമിന് 20 അങ്ങനെ എന്തോ ആണ്. അങ്ങനെ അത് വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മളിതാ Nestoൻ്റെ ഉള്ളിൽ നിന്ന് നമ്മൾ പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓഫർ എന്ന് പറഞ്ഞിട്ടുള്ളത് പച്ചക്കറിക്കൊക്കെയാണ് കേട്ടോ നല്ല ഓഫറുകളുള്ളത്. അപ്പോൾ ഞങ്ങളിങ്ങനെ പറയുമായിരുന്നു ഓഫർ എന്ന് പറഞ്ഞിട്ടൊന്നുമില്ലല്ലോ. അപ്പോൾ അവിടുത്തെ ആൾ തന്നെ പറഞ്ഞു പച്ചക്കറിക്കൊക്കെയാണ് മക്കളെ ഓഫർ ഉള്ളതെന്ന് പറഞ്ഞു കേട്ടോ. ഇനി കയ്യിലുള്ള സാധനം എങ്ങനെയെങ്കിലും അകത്താക്കണം, അതാണ് ലക്ഷ്യം കേട്ടോ. അങ്ങനെ ഒരു കഷ്ണം ഞാനും എടുത്തു, അതുപോലെ തന്നെ കസിനും എടുത്തു കേട്ടോ. എന്നിട്ട് രണ്ടാളും ഇതാ റോട്ടിൽ കൂടെ ഇങ്ങനെ കടിച്ച് തിന്നോണ്ട് പോവാണ് കേട്ടോ. നല്ല എരിവുണ്ടായിരുന്നു കേട്ടോ. പച്ചമുളകാണോ കാന്താരി മുളകാണോ എന്ന് അറിയില്ല. കാണുമ്പോൾ തന്നെ വായിലിങ്ങനെ വെള്ളം വരും കേട്ടോ. എനിക്കിപ്പോൾ പറയുമ്പോൾ അതാ ഇങ്ങനെ വെള്ളം വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ നന്നായിട്ട് വയറും കാളുന്നുണ്ടായിരുന്നു, പുകയും കേട്ടോ. അത് കഴിഞ്ഞ് കുറച്ച് ഇപ്പുറം വന്നപ്പോൾ ഇതാ നമ്മളെ ഉപ്പിലിട്ട കുറേ സാധനങ്ങൾ, ആപ്പിള്, പേരക്ക, പൈനാപ്പിള്, അതുപോലെ ചോളം ഉപ്പിലിട്ടത്, കക്കരിക്ക. അങ്ങനെ അവിടുന്ന് ഒരു ചോളം വാങ്ങിട്ടോ. അത് കഴിഞ്ഞ് കസിൻ്റെ മോക്ക് ചെരുപ്പ് വാങ്ങാൻ വേണ്ടി കയറി. പിന്നെ ബാഗും നോക്കി കേട്ടോ. ബാഗൊക്കെ നോക്കിയിട്ട് എല്ലാം എന്താ ഒരു ക്വാളിറ്റി ഇല്ലാത്ത പോലെ തോന്നിട്ടോ. പിന്നെ 2-3 ചെരുപ്പുകളൊക്കെ ഞാൻ കണ്ടുപിടിച്ചു കേട്ടോ. വാങ്ങിയിട്ടില്ലെങ്കിൽ എനിക്ക് എല്ലാത്തിൻ്റെ വിലയും എന്തൊക്കെയാണെന്നൊക്കെ ഇങ്ങനെ അറിയണം കേട്ടോ. അങ്ങനെ ഇതിൻ്റെ വില എന്ന് പറഞ്ഞാൽ 499 കേട്ടോ. നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട് കേട്ടോ. അങ്ങനെ തപ്പി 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 അവസാനം ഒരു ചെരുപ്പ് കിട്ടിട്ടോ ഗൈസ്. ഈ ഒരു ചെരുപ്പിന് എത്ര രൂപയാന്ന് നിങ്ങൾ തന്നെ പറയട്ടോ. ഞാൻ തന്നെ പറയാം, വെറും 150 രൂപയ്ക്കായിട്ട് ഈ ഒരു ചെരുപ്പ് നല്ല അടിപൊളിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മളെ ഇന്നത്തെ വീഡിയോ ഇവിടെ കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ എല്ലാ കൂട്ടുകാരും ടാറ്റാ ബൈ ബൈ.